എന്താ ഭയങ്കര തുമ്പലാണല്ലോ നിനക്ക് കൊറോണ?
കൊറോണ എന്നല്ല മോനെ, ഈ വലത്തെ സൈഡ് തുമ്മൽ വരുമ്പളേ എന്നെ ആരെ കുറ്റം പറയുന്നുണ്ട്.
ഇടത്തെ സൈഡിലോ?
ഈ സൈഡിലാണെങ്കിൽ ഞാൻ ഒരു ആഗ്രഹിക്കുന്നുണ്ട്.
ആ.
ഇത് കണ്ട, ഇത് കണ്ട, ഈ സൈഡുണ്ട് ഒരു കുരു.
അത് കാക്കാപ്പുള്ളില്ലേ?
ആ കപിളെ പ്രേമക്കുരിയാണ്.
കോപ്പണ്.
എന്നെ ആരെ പ്രേമിക്കുന്നുണ്ട്.
അതെ, എന്റെ കൈ നന്നായി ചോറുണ്ട്, കാശ് കിട്ടാൻ വേണ്ടിട്ടാ.
കാശിട്ടില്ല, നല്ല അടി കിട്ടാത്തതിന്റെ.
എന്തന്നെ കാശ് കേസ് പറയണേ?
ആ വന്നത് പൈസക്കാരൻ വന്നിട്ടില്ല. കാശിന്റെ കാര്യം പറയാം. ഞാനിപ്പേ അർജന്റ് വേറെ കാര്യം പറയാം.
പിന്നെ
ഈ ചിക്കൻ, ബീഫ്, മട്ടൺ സാധനങ്ങളൊക്കെ പൂതി മതി.
ആ,
എനിക്ക് പ്രകൃതിപരമായിട്ടുള്ള നമ്മുടെ സാധനങ്ങളില്ലേ, കൊക്ക്, മയില്, അതൊക്കെ ആരെ അറിയണേ?
എന്തിട്ട് അതൊക്കെ കേസാണ്.
നിനക്ക് കൊക്കിന് വേണ?
എനിക്ക് കൊക്കിന് വേണം.
കൊക്കിനെ പിടിക്കാൻ പെട്ട ഐഡിയ ഉണ്ട്.
കിട്ടൂ.
പാടത്ത് കൊക്കിരിക്കാന്ന് വിചാരിക്കുക. നമ്മൾ പതുക്കെ ബാക്കിൽ പോയിട്ട് നെയ്യുണ്ടല്ലോ, നെയ്യ്, നെയ്യ് എടുത്തിട്ട് കൊക്കിരിക്കുമ്പോൾ അതിൻ്റെ തലേരെ മേലെ ഇങ്ങനെ വെച്ചുകൊടുക്കുക.
ആ നെയ്യ്, ആ ആ ആ
വെയിലൊക്കെ അല്ലേ, അപ്പോൾ അതിങ്ങനെ വെയിലത്തിരുന്ന് ഇങ്ങനെ ഒലിച്ചിട്ട് കൊക്കിൻ്റെ കണ്ണിലേക്ക് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ കണ്ണ് കണ്ട് ഇങ്ങനെ നിൽക്കണ നേരത്തെ രൊറ്റ പിടുത്തം കഴുത്തില്ല.
സൂപ്പർ സാധനം.
ഞങ്ങൾ എന്തോരം കൊക്കിനെ പിടിച്ചേക്കണ്.
അടക്ക കിളി സിമ്പിള് കാരല്ലോ.
ആ ടേസ്റ്റ്, ആ സൂപ്പർ ടേസ്റ്റ്. ആ
ഉവ്വ.
എങ്ങനെ പിടിക്കാൻ അറിയോ നിങ്ങക്ക്?
എങ്ങനെ?
അങ്ങനെ അങ്ങനെ ആ
അടക്കില്ല, അടയ്ക്ക സെൻട്രൽ വെച്ചിട്ട് നേരെ സിമ്പിള് കാരല്ലോ. പൊക്കിയായിട്ട് പിടിക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ കൈ നമ്മുടെ കൈ ഇങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ.
ആ ഇങ്ങനെ നിൽക്കണോ?
അങ്ങനെ നിൽക്കണം, സ്റ്റില്ലായിട്ട് നിൽക്കണം.
ആ,
ഇങ്ങനെ ഇങ്ങനെ.
നിന്ന് കഴിഞ്ഞാൽ അടയ്ക്ക വന്നിട്ട് അടയ്ക്കട കിളി ഇങ്ങനെ വന്നിട്ട് ഓടാൻ നിൽക്കുന്നു. അവിടെ നേരെ പതുക്കണ്ട നേരെ ഒറ്റപ്പിടുത്തം അടക്കിളി.
അപ്പൊ ചാവൂലേ?
ഇങ്ങനെ പിടിച്ചാവൂലേ?
ഇല്ല, പതുക്കെ പിടിച്ചാൽ അവിടെ എന്തായാലും സാധനം കിട്ടും.
എന്തായാലും ചാവും, കുഴപ്പമില്ല. സൂപ്പർ. നേരത്തെ വെച്ചില്ലേ പൈസയുടെ കാര്യം?
എന്താ പൈസ കേസ്?
ഇതിപ്പോ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, ഉടായിപ്പായിട്ട് എങ്ങനെ പൈസ ഒപ്പിക്കണം?
പിന്നെ പിന്നെ അല്ലാണ്ട്
അതിന് സൂപ്പർ സാധനം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്നിട്ടാ
നക്ഷത്രാമ, വെള്ളിമൂങ്ങ, പിന്നെ ഇരുതല മൂരി.
ഇരുതല മൂലി. ആ, അവിടെ സാധനം.
സാധനത്തിനൊക്കെ ലക്ഷങ്ങൾ വേണം, ലക്ഷങ്ങള്.
പോടാ, നക്ഷത്രം എവിടുന്നിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ട് അതിനെ.
നക്ഷത്രം ക്രിസ്മസിന് സ്റ്റാർ ഇട്ടിരുന്നു അല്ല. അതെ, എനിക്ക് പെട്ടെന്ന് അർജന്റ് പഠിപ്പരട്ടെ സ്ഥലം
ആ, തൂറാൻ വേണ്ടിട്ടാവല്ലേ?
അതന്നെ അതെന്നാ പോടാ നോക്കി.
പോടാ, ഞാൻ പോട്ടെ.
തൂറാൻ വേണ്ടി, തൂറാൻ വേണ്ടി.
അതന്നെ.
എനിക്ക് പോടാ, ഞാൻ വരട്ടെ.
ആ അപ്പൊ നീ അതിനെ പൊക്ക പൊക്ക എല്ലാരും പൊക്ക.
എനിക്ക് വല്യച്ഛൻ്റെ വീട്ടിൽ പോവാ.
വെള്ളിമൂങ്ങ ലക്ഷപ്രഭു.
അടക്കാ കിളി ഇന്ന് പിടിച്ചാൽ ബാക്കിയാണല്ലോ. ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർക്കൊന്നും ഞാൻ കൊടുക്കില്ല. ഇതിങ്ങനെ തന്നെ നിൽക്കാം. കിട്ടും.
കൊക്കേ കൊക്കേ നീ എവിടെ? ഇന്ന് ഞാൻ പൂട്ടും വെണ്ണ കയ്യിൽ. കൊക്കോ. ഓ.